Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ clearance sale വീഡിയോ ആണ് കേട്ടോ. എല്ലാ എല്ലാ കുർത്തീസും നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കുർത്തീസ് നൽകുന്നത്. വാട്സപ്പ് ത്രൂവും വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ നമുക്ക് ഫൈവ് എക്സ് എൽ സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. ഈ ഒരു സൈസ് മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സെവൻ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു അജ്രക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ കളറിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൽ ഒരു ഓറഞ്ച് പ്രിന്റ് ഒക്കെയാണ് കേട്ടോ. ഓറഞ്ച് കളറിലും ഒരു ചിക്കു കളറിലൊക്കെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് five double nine with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സൽ സൈസ് മാത്രമാണ് available ആയിട്ടുള്ളത്. ഫോർട്ടി ടു സൈസ് മാത്രമാണ് നമുക്കിതിന്റെ available ആയിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ കളറാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. മിറർ മിറേഴ്സും ബീഡ്സും കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ടും യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന് നമുക്ക് ലാർജ് സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് five double nine with free shipping, all India free shipping. Next വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇത് അജ്രക്കിൽ ഒരു ഇൻഡിഗോ കളറിൽ വന്നിട്ടുള്ളതാണ്. യോക്കിൽ നമ്മൾ മെറൂൺ കളറിൽ വന്നിട്ടുള്ള സ്ലബ് കോട്ടൺ ഫാബ്രിക് കൊണ്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിറേഴ്സും ഈ ഒരു സെയിം മെറൂൺ കളർ തന്നെ വന്നിട്ടുള്ള കട്ട് ബീഡ്സും കൊണ്ട് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. കോട്ടൺ ഫാബ്രിക് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് five double nine with free shipping, all India free shipping ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുർത്തിയാണ്. ഇത് എ ലൈനിൽ വന്നിട്ടുള്ള എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. കോട്ടൺ ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. റെഡ് കളറിലാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതിന്റെ നമുക്ക് മീഡിയം സൈസ് മാത്രമേ available ആയിട്ടുള്ളൂ. ഫ്രീ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാണ് ഫുൾ സ്ലീവിൽ വന്നിട്ടുള്ളതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും.
യോക്കിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന് നമുക്ക് ലാർജ് എക്സൽ സൈസ് ആണ് available ആയിട്ട് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസ് അഞ്ഞൂറ്റമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഇത് ഈ ഒരു റയോൺ കുർത്തിയാണ് കേട്ടോ. പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. Four double nine with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ മാത്രമാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് വിചിത്ര സിൽസി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും എലൈൻ പാറ്റേണിൽ തന്നെ, അല്ല ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ അജ്രക് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി, ഇത് കാണാതെ ഇടയ്ക്ക് തുണിയുടെ ഇടയ്ക്ക് ഇരിക്കുമായിരുന്നു. അപ്പം ഇതിന്റെ ലാർജ് സൈസ് തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫ്രണ്ട് ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സെവൻ ആണ്. അടിപൊളി ഒരു കുർത്തിയാണ്. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. മസ്ലിൻ അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ വരുന്ന ഒരു ഫാബ്രിക്കാണ്. കാരണം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് ഈ ഒരു ഫാബ്രിക്കിന്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മിറേഴ്സും ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിൽ ചെയ്തിട്ടുള്ളത്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് എന്തായാലും അടിപൊളിയാണ്. ഈ ഒരു നമുക്ക് ഈ ഒരു സൈസ് മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് ഈ ഒരു കുർത്തി കൊടുക്കുന്നത്. നെക്സ്റ്റ് അജ്രക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്കും ബ്രൗണും ഒക്കെ ആയിട്ടാണ് കേട്ടോ കളർ വരുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ സ്ലീവിന് എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ലാർജ് സൈസ് മാത്രമാണ് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്.
Three double nine with free shipping ആയി. നെക്സ്റ്റ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഈ ഒരു സൈസ്, ഈ ഒരു പീസ് മാത്രമേ available ആയിട്ടുള്ളൂ. എലൈൻ പാറ്റേണിലാണ് വരുന്നത്. യോക്കിൽ നമ്മൾ ഗോൾഡൻ സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. എലൈൻ പാറ്റേൺ ആണ്, ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇതിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. Forty two forty two extra shipping ചാർജും കൂടി ഈ ഒരു കുർത്തിക്ക് മാത്രം വരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് റേറ്റ് കുറച്ചാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു കുർത്തിക്ക് മാത്രം നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇത് നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരാൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരുന്ന കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഇതിന് ലൈനിങ് വന്നിട്ടില്ല. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആ ഒരു റേഞ്ചിലാണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്സിൽ തന്നെ വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് കേട്ടോ. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. യോക്കിൽ നമ്മൾ അജ്രക് ഫാബ്രിക് കൊണ്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. Four double nine with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ കളർ വന്നിട്ടുള്ള ഒരു ബ്രിക്ക് ഒരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. റയോണിലാണ് വരുന്നത്. സോഫ്റ്റ് റയോൺ ആണ്. അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയാണ് ഈ ഒരു ഫാബ്രിക്കിന്. നല്ല സോഫ്റ്റ് ആണ്. നല്ല ഇടാനൊക്കെ നല്ല സുഖം. ഇപ്പോഴത്തെ പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ ചൂട് സമയത്തൊക്കെ ഇടാനായിട്ട് നല്ല സുഖമുള്ള ഫാബ്രിക്കാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ആലിയക്കട്ടിലാണ് വരുന്നത് കേട്ടോ. മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കമൻറ്റ് സെക്ഷനിൽ നിന്നായിരിക്കും നമ്മൾ നെക്സ്റ്റ് ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.